നിരവധി നല്ല ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടുള്ള സംവിധായകൻ അക്കു അക്ബർ മാമുക്കോയക്കനെ ഓർക്കുന്നു.
Mamukkoya വെള്ളരിപ്രാവിൻ്റെ ചങ്ങാതി എന്ന സിനിമയിലാണ് എൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ സിനിമ നരേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയത് മമ്മൂക്ക സിനിമയിൽ മാത്രമാണ് ഇത്രയും ഹ്യൂമർ സംഭവങ്ങൾ ചെയ്യുന്നത്. വ്യക്തിപരമായി മറ്റ് ചർച്ചകളിലൊക്കെ പുള്ളി ഭയങ്കര സീരിയസ് ആണ് എപ്പോഴും. വെള്ളരിപ്രാവിൻ്റെ ചങ്ങാതി എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് ഞാൻ നരേറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിനെ ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്തത് ആ ഒരു സിനിമയുടെ ക്ലൈമാക്സ് ആയിരുന്നു. അത് മമ്മൂക്ക പലപ്പോഴും എന്നോട് സംസാരിച്ചിട്ടുണ്ട്. കാരണം ലോക സിനിമയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമയുടെ ഫിലിം പൊട്ടി ഇന്റർവെല്ലാവുന്നത്. അത് മമ്മൂക്ക എപ്പോഴെപ്പോഴും ഷൂട്ടിങ്ങിൻ്റെ ഇടവേളയിൽ പുള്ളി സംസാരിക്കും. അപ്പോൾ അദ്ദേഹം ഒരു സിനിമ കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം മാത്രമല്ല, ആ സിനിമയുടെ സ്ക്രിപ്റ്റിൻ്റെ ഘടന എങ്ങനെയായിരുന്നു, ആ സ്ക്രിപ്റ്റ് എങ്ങനെയാണ് ആ കഥ പറയുന്നത് എന്നൊക്കെ വളരെ കൃത്യമായി പുള്ളി ആലോചിക്കുകയും അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു ഹ്യൂമർ കഥാപാത്രം ചെയ്യുന്ന ഒരു കോമഡി ആർട്ടിസ്റ്റ് എന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹം ഒരു സിനിമയുടെ ഒരു ഭാഗമാകുകയും ആ സിനിമ ടോട്ടൽ എങ്ങനെയാണ് വരുന്നതെന്ന് കൃത്യമായി ശ്രദ്ധിച്ചിരുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ പൊതുവെ പറയാമെന്ന് വെച്ചാൽ വളരെ കോപ്പറേറ്റീവ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. നമുക്ക് എന്തും സംസാരിക്കാം. അതുപോലെ ഒരുപാട് സജഷൻസ് നമ്മളോട് തിരിച്ചിങ്ങോട്ട് പറയും. അങ്ങനെ ഒരുപാട് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് മാമുക്ക.
ഇനി ഞാൻ ഒരാളെ കൂടി ormayilennum Mamukkoya എന്ന ഈ ലക്കത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട മാമുക്കോയക്കയുടെ മകനാണ്. സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട നിസാർക്ക. നിസാർക്ക നമസ്കാരം. വലിയൊരു സന്തോഷം. എല്ലാവരും അറിയിക്കേണ്ടത് നിസാർക്ക ഇപ്പോൾ ഒരു സിനിമയുടെ സെറ്റിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമകളിൽ സജീവമായി അഭിനയിച്ച് തുടങ്ങിയിരിക്കുകയാണ്. അച്ഛനുള്ളപ്പോഴൊന്നും സിനിമയിൽ അങ്ങനെ അഭിനയിക്കാൻ പോയിട്ടൊന്നുമില്ലല്ലോ കാര്യമായിട്ട്.
ഉള്ളപ്പോൾ ഒരു പടം ചെയ്ത ആ LLB, അത് ഒരൊറ്റ സീന്, അതിലെ കമ്മീഷണർ സിദ്ദിഖ് സാർ വിളിച്ചപ്പോൾ.
ആ ആ
പിന്നെ നമ്മൾ ജാഫർ കേറ്റ് ആ നേരത്തെ ഒരുപാട് നല്ല ബന്ധമുണ്ട്. സിനിമയിലൊക്കെ വരുന്ന പിന്നെ ജാഫർ കേറ്റ് വന്നു, ഇടുക്കി ജാഫർ കേറ്റ്.
ആ
അപ്പോൾ ഒരുമ്പട്ടവൻ തന്നെ സിനിമക്ക് അത് പോലീസ് ഓഫീസറായിട്ട്. അപ്പോൾ അതിനെ ഫസ്റ്റ് ആയതുകൊണ്ട് ഒരു തെക്കനായിട്ട് അഭിനയിക്കണോ, അതിൽ പേരും ജോൺ മാത്യു അങ്ങനെ എന്തോ ഒരു പേര്, അതെനിക്ക് ശരിക്കും പറയാൻ കിട്ടൂല.
ആ
പിന്നെ ആ ഭാഷാ ശൈലിയൊക്കെ ബുദ്ധിമുട്ട്. നമുക്ക് ഈ മലബാർ മഹർഷിയും അതൊക്കെ പറ്റുള്ളൂ.
അതേ നടക്കുള്ളൂ. വാപ്പയുടെ സിനിമ തിയേറ്ററിൽ പോയി കണ്ടത് ഏതാണ്?
അതൊരു ഇപ്പൻ്റെ എല്ലാ സിനിമയും ഓൾമോസ്റ്റ്
ആദ്യമായിട്ട് കണ്ടത്.
ആദ്യമായിട്ട് കണ്ടത് ഏതാണ് ഓർമ്മയില്?
ആദ്യം കണ്ട അന്യരുടെ ഭൂമി സംഘം തിയേറ്ററിൽ
ആ,
ഓ, അതാ ആദ്യത്തെ പടം തന്നെ പോയി
കേറ്റ്. ആ
അന്ന് അന്ന് അന്ന്
കണ്ടത്.
അന്ന് അല്ലല്ല, എനിക്കൊരു 4 വയസ്സ് 3 വയസ്സ് 4 വയസ്സുള്ളപ്പോഴാ പടം.
നിസാർ ജനിച്ചിട്ടുണ്ടോ? ആ സമയത്ത് കണ്ട ഓർമ്മയുണ്ടോ? അന്യരുടെ ഭൂമി കണ്ട ഓർമ്മ?
ആ ഷൂട്ടിങ് കണ്ടൊക്കെ ഓർമ്മയുണ്ട്. ആ എൻ്റെ ചെറുതിൽ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. പിന്നെ അവിടുന്ന് ഒരു 6 വയസ്സിൽ അവിടെ താമസം മാറി. ആ സമയത്ത് ഞാൻ കണ്ടുക്കണ പടം സംഘത്തിലേ വന്ന സിനിമ.
ആ
നിസാറാണോ മൂത്ത ആള്?
ആ ഞാൻ മുത്ത്
നിലമ്പൂർ ബാലേട്ടൻ്റെ സിനിമ.
ആ,
ബാലേട്ടൻ്റെ പടം.
അതെ.
അല്ല, ഇടയ്ക്ക് ഞാൻ ചോദിക്കട്ടെ, മാമുക്ക എന്നോട് സംസാരിക്കും കൂടുതൽ നിങ്ങളുടെ ബന്ധുക്കൾ കൂടുതൽ കുവൈറ്റിലാണോ?
ആ, ഉമ്മൻ്റെ
ആ,
ആ.
ആ,
അനിയത്തി, ഭർത്താവ്, മക്കള്, അനിയന്, ഇവരൊക്കെ
ഇടക്കിടക്ക് പറയാറുണ്ട്, ഇടയ്ക്ക്.
കൂടുതലും ഈ കുവൈറ്റിലുള്ള കാര്യങ്ങൾ കൂടുതൽ പുള്ളി പറയാറുണ്ട്.
ഇപ്പോഴും കുവൈത്തിലാണ് കൂടുതലുള്ളത്.
അതെ.
അല്ല, അതൊരു VK ശ്രീരാമേട്ടൻ എഴുതിയിരിക്കുന്ന ഏതോ ഒരു ഇതിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അതായത് ഒരിക്കൽ ശ്രീരാമേട്ടൻ നിങ്ങളുടെ വീട്ടിൽ വന്നു. അന്ന് നിങ്ങളുടെ വീട് അത്ര വലിയ വീടൊന്നുമല്ല, ആ പഴയ വീട്ടിൽ.
ആ, പഴയ വീട്.
അവിടെ വന്നപ്പോൾ നമുക്ക് വളരെ ആതിഥേയ മര്യാദയോടുകൂടി സ്വീകരിച്ച് അകത്തുകൊണ്ടിരുത്തിയിട്ട് കട്ടിലിനടിയിൽ നിന്നൊരു പെട്ടിയെടുത്ത് മേശപ്പുറത്ത് വെച്ച്, ഈ കട്ടിലിൽ വെച്ചിട്ട് തുറന്നിട്ട് കുറേ ഗൾഫിലെ സാധനങ്ങളെല്ലാം ഉണ്ട്, ഈ പെർഫ്യൂംസ് അത് ഇങ്ങനെ.
ആ ആ, അതെ അതെ അതെ.
എന്നിട്ട് ശ്രീരാമേട്ടന് വേറെ കൂടെ രണ്ടുപേരായിട്ട് സുഹൃത്തുക്കളുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം എടുത്തോളി എന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് പോയി. എന്നിട്ട് ശ്രീരാമേട്ടൻ ഈ ഇതിൽ നോക്കി ഇങ്ങനെ കൗതുകത്തോടെ ഇരിക്കുമ്പോൾ വീട്ടിനകത്തൂടെ അപ്പുറത്ത് താമസിക്കുന്ന കൗസല്യ എന്ന് പറയുന്നൊരു സ്ത്രീ, തൊട്ടപ്പുറത്തുള്ളൊരു ഹിന്ദു സ്ത്രീയാണ്, അവരൊരു ആടിനെയും കൊണ്ട് വീടിനകത്തൂടെ കുറച്ച് ഈ എന്താണ് അതിന് കൊടുക്കാനുള്ള ഈ പിന്നെ
ആ, വീട്ടിനകത്ത് കൂടെ
പ്ലാവല.
രാവിലെ.
പ്ലാവിലയും കൊണ്ട് വീട്ടിനകത്തൂടെ നടന്നിങ്ങനെ പോവുകയാണ്.
ആ,
അപ്പോൾ അവർക്ക് അതുവഴി പോകാനുള്ള വഴിയില്ലാത്തതുകൊണ്ട് ഇതുവഴിയാണ് അവരുടെ യാത്രയൊക്കെ. അപ്പോൾ അത് ശ്രീരാമേട്ടൻ പറയുന്നത് വെച്ചൊരു വലിയൊരു മതേതരത്വത്തിൻ്റെയും മാനവികതയുടെയൊക്കെ ഒരു സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു വലിയ പ്രതീകമായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുന്ന ഒരു ചിത്രമുണ്ട്.
അതെ അതെ അതെ, അത് കറക്റ്റ്.
ഓ
അത് നമുക്കൊരു കാലത്തെ ഒരു കേരളീയ സമൂഹത്തിൻ്റെ ഒരു ചിത്രം കൂടിയാണത്.
പിന്നെ പിന്നെ
സത്യമാണ്.
അവിടെ ഒരു മതവും ജാതിയൊന്നും ഇല്ല. ഇത് ആ വീട്ടിനകത്തൂടെ അതും ആടിനെ കൊണ്ട് ഈ
അല്ല, അതിൻ്റെ ഒരു വിഷ്വൽ നമ്മൾ മനസ്സിലായി ആലോചിച്ചല്ലേ. അതെ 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 അതെ
അത്
പ്ലാവലിയൊക്കെ ആയിട്ട് കടന്നിങ്ങനെ പോവാണ് ഒരു കൂളായിട്ട്.
ഇപ്പൊ താമസിക്കണേ ഇപ്പൊ ഇങ്ങനെ പള്ളിക്കണ്ടി എന്ന സ്ഥലത്താ, കല്ലായില്, കല്ലായിന്റെ പടിഞ്ഞാറ് വശം.
ആ
അവിടെ ഒരു കാവുണ്ട്. ഈ നൈനാംവളപ്പ് എന്ന് പറഞ്ഞ ഫുട്ബോളിന് ഭയങ്കര ഫേമസാ.
ആ
പണ്ട് ഈ റൊണാൾഡീഞ്ഞൊക്കെ വന്നിട്ട് അയാള് ജേഴ്സി അയച്ചു കൊടുത്തെന്നൊക്കെ സംഭവം.
ആ
അതിനുള്ളിലൊരു കാവ്, അവിടെ ഒരു 5 ഹിന്ദു വീടുണ്ട്. ആകെ ആ ഒരു ചിലപ്പോൾ ഒരു 5-10 കിലോമീറ്റർ ഇങ്ങനെ റൗണ്ടിൽ ആ ഹിന്ദു വീടേ ഉള്ളു അവിടെ.
ആ
ഇവരെ കൂടെ അപ്പം കളിച്ചാണ്. അപ്പൊ തിരുവാതിരക്കളി, ചെറുതിലെ നാടകമൊക്കെ ആയിട്ട് പോയിട്ട് അങ്ങനെ നാടകമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാവുക.
ഓ
നമുക്ക് ഈ ഫുട്ബോളിന്റെ ഭയങ്കര
അതെ
ഭയങ്കര
ആരാധകനാണ്.
ഭയങ്കര
ആരാധകനാ.
ആണല്ലേ. വീട്ടില് ഒരു സ്ട്രിക്റ്റ് അച്ഛനായിരുന്നോ അദ്ദേഹം?
പെലെയാണ് ഏറ്റവും.
സ്ട്രിക്റ്റ് ഒന്നുമില്ല. കൂടുതൽ കഥ ഒന്നും അങ്ങനെ പറയൽ, സംസാരിക്കൽ അങ്ങനെ കൂടുതൽ. എൻ്റെ ചെറിയ പെങ്ങളും അനിയനാ സംസാരിക്കുക കൂടുതൽ. ഇപ്പനേറ്റ് ഞാനും മൂത്ത പെങ്ങളും കാര്യം പറയാൻ മാത്രമേ പോവുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം സംസാരിക്കും, പറയും. പിന്നെ ഇപ്പം അങ്ങനെ വെറുതെ തമാശ ഒന്നും പറഞ്ഞ് നടക്കൊന്നുമില്ല.
വീട്ടിൽ തമാശയും കാര്യങ്ങളൊന്നുമില്ല.
പറയുകയൊക്കെ ചെയ്യും. ഉമ്മനേറ്റ് എപ്പോഴും ബോബനും മോളിയും പോലാ, അതിൽ തട്ടി മുട്ടി.
ആ
അതാ ഉമ്മ എപ്പോഴും കരിച്ചിലും മുടിച്ചിലും തന്നെ.
ഓ
ആ പോകുമ്പോഴൊക്കെ മരിക്കണ ആ സമയത്ത് വീട്ടിൽ സംസാരിച്ചിരുന്നിരുന്നിരുന്ന് പിന്നെ വണ്ടി വന്ന വണ്ടി കയറി പോയതാ ആ മരിക്കണ സമയത്ത്. അപ്പം മര്യാദയ്ക്ക് നടന്ന് ജ്യൂസൊക്കെ കുടിച്ചിരുന്ന് പോയതാ. പിന്നെ അറ്റാക്കായി എന്ന് പറഞ്ഞ് അങ്ങനെ.
ആ
ഈ അവസാന കാലത്ത് മൂപ്പർക്ക് ശബ്ദത്തിനെന്തോ ഒരു വേരിയേഷൻ.
ആ, അതിപ്പോ ഒരു മുഴ വന്നിരുന്നു തൊണ്ടയിൽ.
ആ, ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടപ്പോൾ
ആ
അതൊരു തേർഡ് സ്റ്റേജിലായിരുന്നു.
ശബ്ദത്തിലൊരു വേരിയേഷൻ പോലെ തോന്നി.
അത് ആ സമയത്ത് ഏറ്റവും ഒടുവിൽ ഞാൻ മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുന്നത് പ്രിയദർശൻ സാറിൻ്റെ ഓളവും തീരവും, MTയുടെ അപ്പോൾ റീമേക്ക് ചെയ്ത സമയത്ത് തൊടുപുഴയിലായിരുന്നു ഷൂട്ട്.
ആ
അപ്പം അന്ന് തീരെ വയ്യായിരുന്നു. അന്ന് അവിടെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടയിൽ പനിയും തീരെ ശബ്ദമൊന്നും ഇല്ലാണ്ട് അഡ്മിറ്റ് ചെയ്തു. പിന്നെ വീണ്ടും അടുത്ത ദിവസം ഡിസ്ചാർജ് ആയി വന്നു, വീണ്ടും അഭിനയിക്കാം. അപ്പം അന്ന് തീരെ ശബ്ദമില്ല. അപ്പം എന്നിട്ടും എന്നെയൊക്കെ കാണുമ്പോൾ കോഴിക്കോടിലെ വിശേഷം കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അപ്പം ഞാൻ നമുക്ക് സംസാരിക്കേണ്ട കൂടുതൽ ശബ്ദം പ്രശ്നമൊക്കെ അല്ലടാ, അത് കുഴപ്പമില്ലടാ എന്നിങ്ങനെ പറയും.